അത് കഴിഞ്ഞതിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് വെബ് സീരീസ് ചെയ്തു യൂട്യൂബിൽ. കോവിഡ് സമയത്തിൽ സിനിമയില്ല, എന്തെങ്കിലും ചെയ്യണം. കോവിഡ് സമയത്ത് സിനിമ ചെയ്യാൻ പോയി, എൻ്റെ ഇടയിൽ ഇടയ്ക്ക് ജോലി ചെയ്യാൻ പോയി. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കേണ്ട ഇടയിലാണ് നിതീഷ് ചേട്ടൻ ഇങ്ങനെ വിളിച്ച് പറയുന്നത് സിനിമ ഏകദേശം ഓണായിട്ടുണ്ട്, റിസൈൻ ചെയ്തോ എന്നുള്ള രീതിയിൽ. ഞാൻ പടം ഓണാവുന്നു, അവിടുന്ന് റെസിഗ്നേഷൻ ഇടുന്നു, വരുന്നു, ഫാലിമിയിൽ അഭിനയിക്കുന്നു. അപ്പോൾ ഫാലിമി ബ്രേക്ക് കിട്ടിയപ്പോൾ പിന്നെ പിന്നീടുള്ള കാര്യങ്ങൾ സ്മൂത്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാലിമി എന്നുള്ളൊരു ബ്രേക്ക് കിട്ടാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതായത് ഫാലിമി എന്നുള്ള സിനിമയെന്നല്ല, എപ്പോഴെങ്കിലും ഒരു ബ്രേക്ക് കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച കുറേ നാളുണ്ട്. അപ്പൊ അത് കിട്ടിയ ബ്രേക്ക് നശിപ്പിക്കരുത് എന്നുള്ളതുകൊണ്ട് പട്ടിണി കിടന്നാലും നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ പിന്നീട് ചിന്തിക്കാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പൊ നല്ല സിനിമകളുടെ ഭാഗ ഭാഗമാകുക എന്നുള്ളൊരു ക്രൈറ്റീരിയയിലാണ് ഇവിടം വരെ അതെ ആ അഭിനയിക്കുന്നു.
അന്ന് ഷറഫിന് മെസ്സേജ് അയച്ചു, ഏ ഇന്ന് ഷറഫിൻ്റെ കൂടെ അഭിനയിക്കുന്നു, ഷറഫിൻ്റെ കൂടെ ഇരിക്കുന്നു.
അതെ
അത് ഭാഗ്യമാണ്.
നന്നായിട്ടുണ്ട്.
അല്ല, ആഗ്രഹിച്ച ഒരാളെയാണോ?
അല്ല, എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണെങ്കിൽ എനിക്കത് ഭയങ്കര ഇതായിട്ട് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ നേരമാണ്, എൻ്റെ ആദ്യത്തെ സിനിമയാണ്.
ആ
അപ്പോൾ ആ സിനിമ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ച ഒരാളെന്ന് പറയുമ്പോൾ എന്നെ എന്നെ കണ്ടു അതിൽ എന്ന് പറയുന്നത് കൂടി ഞാൻ അതിൽ മനസ്സിലാക്കുന്നത്.
അന്ന് അന്ന് ആലോചിക്കണം.
എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് എന്നെയും കണ്ടല്ലോ. അപ്പോൾ ആ സിനിമയിലും ഞാനും ഒരു ചെറിയ കഥാപാത്രമാണ് ചെയ്തത്.
അതെ അതെ,
അപ്പം അങ്ങനെ അത് അത്രയും സിനിമേനെ അത്ര ഇതായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അങ്ങനെ കണ്ടൊരു മെസ്സേജ് അയക്കാനൊക്കെ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അത് ഈ സെറ്റിൽ വന്നപ്പോഴാണ് പറയുന്നത് അല്ലേ?
ഈ സെറ്റിൽ എത്തുമ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത്.
അത് ഷറഫിനും ഒരു ഷോക്കായിരിക്കും അല്ലേ?
ആ, അത് ഭയങ്കര ഭയങ്കര സന്തോഷം സന്തോഷമാണ്.
അത് ഇപ്പൊ പറഞ്ഞ പോലെ അന്ന് നോട്ട് ചെയ്തു എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം തോന്നും നമുക്ക്. നമ്മൾ അന്ന് നോട്ട് ചെയ്തല്ലോ. ഞാൻ ആ രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അന്ന് അന്ന് എനിക്ക് മെസ്സേജ് അയച്ച സന്ദീപും ഞാനും ഇന്ന് സിനിമയിൽ അഭിനയിക്കുന്നതിലും ഒരു അന്നും എന്നെ നോട്ട് ചെയ്യാൻ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നുള്ള സന്തോഷമാണ് നമുക്കുള്ളത്.
അല്ല, അത് സന്ദീപിന്റെ ഒരു ഭാഗ്യം, പിന്നീട് ഭാഗ്യത്തിലേക്ക് വരുന്നതാണ് ഇത്.
അതെ
ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല
അതെ അതെ
ഇല്ല,
ഷറഫിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുമെന്നോ ഷറഫിന്റെ കൂടെ ഇരിക്കാൻ പറ്റുമെന്നോ പ്രതീക്ഷിക്കാത്ത.
അല്ല ഇതേ ഭാഗ്യമാണ് എനിക്ക് ഫാലിമിയിലും കിട്ടിയത്. ഞാൻ ബേസിലേട്ടന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ആ
അതെ അതെ
പക്ഷെ ഞാൻ ഒരു എല്ലാ എന്താ പറയാ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർക്കാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്.
ഉം.
എനിക്ക് കാണുമ്പോൾ, അതായത് എനിക്ക് എന്നെ കാണാൻ ചില സമയത്ത് പറ്റും. അതായത് ആഗ്രഹിച്ച് സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ ബേസിലേട്ടൻ എന്നെ പോലെ ഈ പറയുന്ന പ്രിയംവദ കാതരാണോ അങ്ങനെ കുറെ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് വന്ന ഒരാളാണ്. ഷറഫിക്കയും ഇത് ഇവരും എല്ലാവരും ഭയങ്കര ഷോർട്ട് ഫിലിം ഭയങ്കര കോർ
അതെ.
അതെ അതെ
ടീമാണ്. അപ്പൊ എനിക്ക് അന്ന് എനിക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ഉണ്ടായിരുന്നു, ലൂമിയർ ബ്രോസ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ട്വൽത്തിലെ പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന് ചെയ്ത ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, സിനിമ ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് വരണമെന്നാണ് ആഗ്രഹിച്ചത്. അതിലൊരു അതിലൊരു മെമ്പറാണ് വാഴയുടെ ഡയറക്ടറായ ആനന്ദ് എന്ന് പറയുന്ന ആള്. അപ്പൊ ഞങ്ങൾ ഒരു ടീമായിരുന്നു.
ആ, ശരി.
അപ്പം അപ്പൊ എനിക്ക് എന്നെ റിഫ്ലക്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഞാൻ കൂടുതൽ കണക്ട് ആവുന്നത്. അങ്ങനെ ഞാൻ വളരെ കുറച്ച് പേർക്ക് മെസ്സേജ് അയച്ചതിൽ രണ്ടുപേരുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റിയെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഭാഗ്യമാണ്.
അഭിനയിക്കാൻ.
വലിയ ഭാഗ്യം തന്നെയാണ്. പക്ഷെ അന്ന് തൊട്ട് ഇങ്ങനെ സിനിമയിൽ ഇഷ്ടം അല്ലേ, സിനിമയ്ക്കുള്ളൊരു തയ്യാറെടുപ്പ്, ഷോർട്ട് വീഡിയോകൾ ചെയ്ത് ഇങ്ങനെ വന്ന് സിനിമയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് അതും വലിയൊരു ഭാഗ്യമാണ്, അതൊരു മാറ്റമില്ല.
അതെ അതെ.
പക്ഷെ അപ്പോൾ ചെയ്തു വെച്ച കുറേ കഥാപാത്രങ്ങളുണ്ട് അല്ലേ, എപ്പോഴും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാം. മമ്മി, ഈ പറഞ്ഞ ഹലോ മമ്മി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, ഞാൻ തന്നെ വിളിക്കുന്ന നേരിട്ട് വിളിച്ച് സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്.
അതെ അതെ.
ആ സിനിമയ്ക്ക് വേണ്ടത്ര രീതിയിൽ കളക്ഷൻ ലഭിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വേണ്ടത്ര രീതിയിൽ അത് തിയേറ്ററിൽ നിന്നും ആളുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞോ എന്ന് എനിക്ക് ഡൗട്ട് എനിക്ക് സ്വയം തോന്നിയ ഒരാളാണ്.
ഉം.
പക്ഷെ ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ട്.
ആ അത്
അത്രമാത്രം എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. വേറെ സിനിമകൾ വരുന്നു,
ആ ആ, ഒന്ന് ആ സമയത്ത് വേറെ സിനിമയുണ്ട്. ആ, അത് കുറച്ചും കൂടി അഭിപ്രായമുള്ള സിനിമകളാണ് സൂക്ഷ്മ സിനിമകൾ സിനിമകൾ നമ്മൾ തീർച്ചയായും ഫാക്റ്റാണ്. പിന്നെ ആ, എന്താ പറയുക, അതൊരു കോമഡി സിനിമ അല്ലെങ്കിൽ പിന്നെ ഹൊറർ സിനിമ, അത് അത് അതിൻ്റെ കറക്റ്റ് റീസൺ എന്താണെന്നില്ല. പക്ഷെ ഇപ്പം എല്ലാവരും ആ സിനിമ കണ്ടിട്ട് നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ ഞാൻ അപ്പം തന്നെ പറയുന്നത് അടുത്ത സിനിമ ഒരു തിയേറ്ററിൽ കണ്ടോളണം എന്ന് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്.
ഭയങ്കര അഭിപ്രായങ്ങളുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഹലോ മമ്മി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് എനിക്കങ്ങനെ ഒരു രീതിയിലും ഞാൻ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന പോലെ ഒരു പരിപാടി ഇല്ല. അപ്പൊ പിന്നെ പെട്ടെന്ന് ഒരു ആ ഇത് ഏത് പടം എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഒന്ന് കണക്ട് ആയി വരാനുള്ള ടൈം കൂടി എടുത്തു.
അതെ അതെ അതെ
പിന്നെ അതിന് കോർ ഒരു സാധാരണ സിനിമ ഇറങ്ങുമ്പോൾ വേണ്ട ഒരു മാർക്കറ്റിങ്ങിലൊരു ഒരു അതിൻ്റെ എന്തെങ്കിലും ഒരു പാട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കോണ്ടന്റ് ഒന്നോ രണ്ടോ പാട്ടുകളൊക്കെ വർക്കായിരുന്നെങ്കിൽ കുറച്ചും കൂടി അ- അതൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിംഗ്.
അതെ അതെ അതെ.
അപ്പൊ അതൊന്നും അങ്ങനെയൊക്കെ എത്തേണ്ടിയിരുന്നതാണ് അത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.